തന്നെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല, എല്ലാം എനിക്കറിയാം. തന്നെ 2-3 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്കിരുന്ന് കരയുന്ന എപ്പോഴും കാണാറ്. അങ്ങനെയാണ് ഞാൻ തന്നെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. പിന്നെ ആ സഹതാപം കൊണ്ട് നല്ല കേട്ടോ. ആദ്യം കണ്ടപ്പോഴേ താൻ എൻ്റെ കൽബിനകത്തേക്ക് കയറിക്കൂടി. പിന്നെ അങ്ങോട്ട് ഇറക്കി വിടാനും പറ്റുന്നില്ല. ആളത് പറഞ്ഞു നിർത്തിയപ്പോൾ അത്ഭുതത്തോടെ ആ മുഖത്തേക്ക് നോക്കിപ്പോയി. ഇക്കാന്റെ മാത്രം ഐഷു. രചന Sajna VP. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ചായ്പിൻ്റെ അരത്തിണ്ണയിൽ കാൽമുട്ടുകൾക്ക് മുകളിൽ മുഖം ചേർത്ത് വെച്ചിരിക്കുമ്പോൾ അകത്തു നിന്നും കേൾക്കുന്ന മാമിയുടെ ശകാരങ്ങൾ കണ്ണുകൾ ഈറനണിയിച്ചുകൊണ്ടേയിരുന്നു. മിക്ക ദിവസങ്ങളിൽ ഇത് പതിവാണെങ്കിലും കേൾക്കുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറയും. എത്ര തന്നെ കരയാതിരിക്കാൻ ശ്രമിച്ചാലും കഴിയാറില്ല. കാരണം മാമിയുടെ വാക്കുകൾ പലപ്പോഴും കാതുകളിലേക്കല്ല, മറിച്ച് ഹൃദയത്തിലേക്കായിരുന്നു തറഞ്ഞ് കയറിയിരുന്നത്. കഴുകി വെക്കുന്നതിനിടയിൽ ഒരു ഗ്ലാസ് വീണ് പൊട്ടിയതാണ് ഇന്നത്തെ കാരണം. ഇതല്ലെങ്കിൽ വേറൊരു കാരണമുണ്ടാവും മാമിക്ക് വഴക്ക് പറയാൻ. ആരോടും അധികം അടുപ്പം കാണിക്കാത്തതുകൊണ്ട് തന്നെ അടുത്ത കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും സ്കൂളൊരു ആശ്വാസമായിരുന്നു. +2 പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടച്ചതിനാൽ ആകെയുള്ള ആ ഒരു ആശ്വാസവും പോയി. ഉമ്മൂമ്മയുണ്ടായിരുന്നെങ്കിൽ അതോർത്തപ്പോൾ തന്നെ അറിയാതെ ഉള്ളിൽ നിന്നൊരു ഏങ്ങലുയർന്നു. വാ പൊത്തിപ്പിടിച്ചു. ഉമ്മുമ്മയായിരുന്നു എൻ്റെ എല്ലാം. സ്നേഹിക്കാനും ശാസിക്കാനും എന്തെങ്കിലും സങ്കടം വരുമ്പോൾ പോട്ടെ സാരല്ല എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനുമെല്ലാം. പിന്നെ തൻ്റെ കൂട്ട് ഗൾഫിൽ നിന്ന് അവധിക്ക് കൈ നിറയെ സമ്മാനങ്ങളുമായി വരുന്ന മാമനായിരുന്നു. തനിക്ക് 6 വയസ്സുള്ളപ്പോഴാണ് മാമൻ്റെ മണവാട്ടിയായി മാമി എത്തുന്നത്. ഇഷ്ടക്കൂടുതൽ കാണിച്ചില്ലെങ്കിലും മാമി തന്നോട് ഇഷ്ടക്കുറവൊന്നും കാണിച്ചിരുന്നില്ല ഉമ്മൂമ്മയുടെ മരണം വരെ. 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ സമയത്താണ് ഉമ്മൂമ്മയുടെ പെട്ടെന്നുള്ള മരണം. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. അതോർത്തപ്പോൾ തൊണ്ടയിൽ കുരുങ്ങുന്ന പൊട്ടിക്കരച്ചിൽ പേമാരിയായി കണ്ണുകളിലൂടെ ഒഴുകിയിറങ്ങി. മാമൻ്റെ മക്കളായ 7 വയസ്സുകാരൻ ആദിക്കും 5 വയസ്സുകാരൻ അല്ലുവിനും എന്നെ ഒരുപാട് ഇഷ്ടമാണെങ്കിലും അവർ ഞാനുമായി അടുക്കുന്ന മാമിക്കെന്തോ ഇഷ്ടമായിരുന്നില്ല. ഇടയ്ക്ക് തോന്നും മാമിക്കെന്നെ നോക്കേണ്ട കടമയില്ലല്ലോ, ഞാൻ മാമിയുടെ സ്വന്തം മോളൊന്നല്ലല്ലോ. മാമിയുടെ കാഴ്ചപ്പാടിൽ സ്വന്തം മോളെ നോക്കാതെ മറ്റൊരു വിവാഹം ചെയ്ത് ജീവിക്കുന്ന ഒരു ഉമ്മയുടെ മോളാണല്ലോ ഞാൻ. അല്പം മുതിർന്നപ്പോൾ ഒരിക്കലും ഉമ്മൂമ്മ പറഞ്ഞു തന്നിരുന്നു, എൻ്റെ കുട്ടിക്ക് ഒരിക്കലും ഉമ്മാനോട് വെറുപ്പ് തോന്നരുത് കേട്ടോ. പാവ എൻ്റെ മോള്, ചെറിയ പ്രായത്തിൽ എന്തെല്ലാം എൻ്റെ കുട്ടി അനുഭവിച്ചേക്കണു. 17-ാം വയസ്സിൽ നിക്കാഹ് കഴിഞ്ഞിട്ട് എൻ്റെ ബാപ്പാൻ്റെ പോള് ജീവിച്ചത് 4 മാസാ. അന്നിവിടെ നോമ്പ് തുറയിനി 5:30 ആയപ്പോൾ ഇപ്പം എത്താന്നും പറഞ്ഞ് ഫോൺ ചെയ്ത് വെച്ച എൻ്റെ ബാപ്പാൻ്റെ മയ്യത്താ പിന്നെ ഞങ്ങൾ കാണുന്നത്. സ്കൂട്ടറിൽ ഏതോ വണ്ടി വന്ന് ഇടിച്ചിന്നോ വണ്ടി നിർത്താതെ പോയിന്നോ ആരും കാണാതെ കുറേ നേരം റോട്ടിൽ തന്നെ കിടന്നു എന്നൊക്കെ പറയണ കേട്ട്. ഒന്ന് നിർത്തിയിട്ട് തട്ടത്തിൻ്റെ തലപ്പുകൊണ്ട് കണ്ണുകൾ തുടച്ചുകൊണ്ട് ഒരു നെടുവീർപ്പോടെയാണ് ഉമ്മൂമ്മ ബാക്കി പറഞ്ഞ്, അന്ന് മാഞ്ഞു പോയതാ എൻ്റെ കുട്ടീൻ്റെ മുഖത്ത് എപ്പോഴും ഉണ്ടായിരുന്ന ആ ചിരി. പിന്നെ ഇന്ന് വരെ എൻ്റെ മോൾ ഉള്ളുറന്നൊന്ന് ചിരിക്കണ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ഓളുടെ ഉള്ളിൽ ഈ ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ പിന്നെ അനക്ക് വേണ്ടി ജീവിച്ചു എൻ്റെ മോള്. അനക്ക് 2.5 വയസ്സുള്ളപ്പോഴാ എൻ്റെ മാമൻ്റെ ദുബായിലെ ചെങ്ങായി അസ്ലമിൻ്റെ കല്യാണക്കാര്യം വരുന്നത്. ഓൻ്റെ കെട്ടിയോള് പെട്ടെന്ന് എന്തോ സൂക്കേട് വന്ന് മരിച്ചതാ. 2 മക്കളുമുണ്ട്. എല്ലാം കൊണ്ടും നല്ല കാര്യം. വേറെ നിക്കാഹ് കഴിക്കില്ല എന്ന് ബാസി പിടിച്ചെന്ന് എൻ്റെ മോള് എൻ്റെ കണ്ണീര് കണ്ടിട്ടാ ഒടുക്കാ നിക്കാഹിന് സമ്മതിച്ച്. അന്നെ കൂടി കൂട്ടാൻ ഓന് തയ്യാറായതാ. എനിക്കെന്തോ അന്നങ്ങോട്ട് വിടാൻ തോന്നിയില്ല. അവിടെ അസ്ലമിൻ്റെ ഉമ്മയും ബാപ്പിയും ഓൻ്റെ കുട്ടികളും പിന്നെ ഓൻ്റെ അഞ്ചനും കുടുംബമൊക്കെ ഉണ്ടേ. അവിടെ എൻ്റെ കുട്ടിയൊരു അധികം പറ്റാവുന്നൊരു തോന്നൽ അതാ.
ഉമ്മയോടൊരു പരിഭവം ഒരിക്കലും തോന്നിയിട്ടില്ല. 17-ാം വയസ്സിൽ ജീവിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഒടുങ്ങിപ്പോയതാണ് ഉമ്മയുടെ ജീവിതം. ഉമ്മുമ്മ ഉമ്മയെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചയച്ചത് നന്നായി എന്നേ തോന്നിയിട്ടുള്ളൂ എന്നും. പിന്നെ ഒരു ഉമ്മക്ക് നൽകാൻ കഴിയുന്നതിനേക്കാൾ സ്നേഹം നൽകാൻ തനിക്ക് ഉമ്മൂമ്മയുണ്ടായിരുന്നു. തൻ്റെ ഉപ്പാക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരു സഹോദരിയാണെന്ന് ഉമ്മൂമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആദ്യമാദ്യമൊക്കെ അവർ വരാറുണ്ടായിരുന്നത്രേ. പതിയെ പതിയെ നിലച്ചു എന്ന് ഉമ്മൂമ്മ പറയാറുണ്ട്. എപ്പോഴും കലവില കൂട്ടി സംസാരിച്ച് നടന്നിരുന്നൊരു മൊഞ്ചത്തിക്കുട്ടിയായിരുന്നു എൻ്റെ ഉമ്മയെന്ന് ഒരിക്കൽ ഉമ്മയുടെ അമ്മായി പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ കണ്ട ഉമ്മ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തയായിരുന്നു. എപ്പോഴും പെയ്യാൻ വെമ്പി നിൽക്കുന്ന മിഴികളും വിഷാദം മുറ്റി നിൽക്കുന്ന മുഖഭാവവും, അതായിരുന്നു എനിക്കറിയുന്ന ഉമ്മയുടെ സ്ഥായിയായ ഭാവം. ഇടയ്ക്ക് വരുമ്പോൾ എന്നെ ചേർത്ത് പിടിച്ച് കുറേ കരയും. ഇവിടുന്ന് 2-3 മണിക്കൂർ ദൂരമുണ്ട് എളാപ്പയുടെ വീട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് എപ്പോഴും വരാൻ പറ്റില്ല. 1-2 തവണ ഞാനിവിടെ പോയിട്ടുണ്ട്. ഒരിക്കൽ പോയത് എനിക്കൊരു അനിയത്തി ഉണ്ടായപ്പോഴാണ്. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. എനിക്കും ഒരു കൂടപ്പിറപ്പ്. മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നുവെങ്കിലും ഉമ്മയുടെ മുഖത്ത് മാത്രം പ്രത്യേകിച്ചൊരു സന്തോഷവും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരിക്കൽ പോയത് ഇവിടുത്തെ ഇത്താത്തമാരുടെ കല്യാണത്തിനാണ്. അവിടെ എല്ലാവരും നന്നായി തന്നെയാണ് പെരുമാറിയതെങ്കിലും തനിക്കെന്തോ അവിടെ വല്ലാത്തൊരു ശ്വാസം മുട്ടലായിരുന്നു. ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ പോലൊരു തോന്നൽ, വല്ലാത്തൊരു അപരിചിതത്വം. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ പിന്നെ താനും മെനക്കെട്ടില്ല. ഇപ്പം ആ കാര്യം പറഞ്ഞ അനിയത്തിക്കുട്ടി സഫ എപ്പോഴും തന്നോട് വഴക്കാണ്. അവളെക്കുറിച്ച് ഓർത്തപ്പോൾ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളിപ്പോൾ 5ാം ക്ലാസ്സുകാരിയാണ്. ഷാളിൻ്റെ തലപ്പെടുത്ത് കണ്ണുകൾ തുടച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു, അരമതിലിനപ്പുറം എന്നെ തന്നെ സൂക്ഷിച്ചു നോക്കുന്ന 2 പൂച്ച കണ്ണുകളെ. കാക്കി ഷർട്ടും ലുങ്കിയും അണിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ. അപ്പുറത്ത് ടിപ്പറിൽ നിന്ന് പണിക്കാർ കല്ലുകൾ ഇറക്കുന്നുണ്ട്. തെക്കേലെ കാസിമാക്കാൻ്റെ മോൻ്റെ വീട് പണി നടക്കുന്നുണ്ട്. ടിപ്പറിൻ്റെ ഡ്രൈവറാവാം. മാമി പറഞ്ഞൊക്കെ ഇയാൾ കേട്ടിട്ടുണ്ടോ എൻ്റെ റബ്ബേ? ആത്മകഥിച്ചുകൊണ്ട് ജാള്യതയോടെ വേഗത്തിൽ അകത്തേക്ക് കയറി. തനിക്കൊരു കല്യാണക്കാര്യം വന്നിട്ടുണ്ടെന്ന് മാമൻ ഒരു ദിവസം ഫോണിൽ പറഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് താൻ എതിർത്തതാണ്.
എന്നായാലും വേണ്ടേ, ആ ചെക്കൻ നിന്നെ ഒന്ന് രണ്ടോട്ടം കണ്ടിട്ടെന്നാ പറഞ്ഞേ. എൻ്റെ കൂട്ടുകാരോട് എൻ്റെ നമ്പർ വാങ്ങി ഇങ്ങോട്ട് വിളിച്ച് അന്വേഷിച്ചതാ. ഒന്നും വേണ്ട, നിന്നെ മാത്രം മതിയെന്നാ പറഞ്ഞ്. മാമ എല്ലാവരെയും കൂടെ നന്നായിട്ട് അന്വേഷിപ്പിച്ചു. ഉമ്മയും 2 പെങ്ങന്മാരുണ്ട്. പെങ്ങന്മാരുടെ കല്യാണം കഴിഞ്ഞു. ഉപ്പ 2 കൊല്ലം മുമ്പ് മരിച്ചു. പിന്നെ ചെക്കനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. എൻ്റെ കുട്ടീൻ്റെ ഭാഗ്യമെന്നാ എല്ലാവരും പറഞ്ഞ്. മാമൻ്റെ കുട്ടിക്കും വേണ്ടേ സന്തോഷമുള്ളൊരു ജീവിതം. എൻ്റെ കുട്ടി ഇതിന് സമ്മതിക്ക്.
എന്ന് മാമൻ പറഞ്ഞപ്പോൾ പിന്നെ എതിർപ്പൊന്നും പറയാൻ തോന്നിയില്ല. ഒന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു മാമി എതിർപ്പൊന്നും കാണിക്കാതിരുന്നു. തന്നെ കാണാൻ ചെക്കനുമ്മയും താത്തമാർ വരുന്നുണ്ടെന്നറിഞ്ഞ് ഉമ്മ സഫയും കൂട്ടി വന്നിരുന്നു. കാണാൻ വന്നവരുടെ മുമ്പിൽ തലകുനിച്ച് വെപ്രാളത്തോടെ നിന്ന് എൻ്റെ കൈപ്പിടിച്ച് ഒരു ഇത്താത്ത എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നു. അപ്പോഴാണ് ഉള്ളിലൊളിപ്പിച്ച കുസൃതി ചിരിയോടെ എന്നെ തന്നെ നോക്കുന്ന ആ പൂച്ചക്കണ്ണുകളെ ഞാൻ വീണ്ടും കാണുന്നു. ആശ്ചര്യത്തോടെ ആ മുഖത്തേക്ക് ഉറ്റുനോക്കിപ്പോയി. അന്തം വിട്ട് നോക്കുന്ന എന്നെ നോക്കി കണ്ണിറുക്കി കാണിച്ചപ്പോഴാണ് സത്യത്തിൽ എനിക്ക് സ്ഥലകാലബോധം വന്നത്. സംസാരിക്കാൻ ഞങ്ങൾക്ക് മാത്രമായി അനുവദിക്കപ്പെട്ട സമയത്തിൽ ഒന്നും മിണ്ടാതെ ഷാളിൻ്റെ അറ്റം കയ്യിലിട്ട് തെരുപ്പിടിച്ച് തലകുനിച്ച് നിന്ന എന്നോടായി,
എൻ്റെ പേര് ഫൈസലാ കേട്ടോ. പേര് ഫൈസലാണെങ്കിലും ഫൈസി എന്ന് പറഞ്ഞാൽ അറിയും. ഡ്രൈവറാ. ഒരു ഓട്ടോയുണ്ട്. എന്ന് വെച്ച് ഓട്ടോ ഡ്രൈവർ മാത്രമല്ല കേട്ടോ, എല്ലാ പണിക്കും പോകും. ഉമ്മയും രണ്ട് ഇത്താത്തമാരുണ്ട്. ഉപ്പ സ്ട്രോക്ക് വന്നിട്ട് കുറച്ചു കാലം കിടപ്പിലായിരുന്നു. 2 വർഷം മുമ്പ് മരിച്ചു. ഇത്രയൊക്കെയാണ് ഞാൻ. ഒന്ന് നിർത്തിയിട്ട് തുടർന്ന്, തന്നെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല, എല്ലാം എനിക്കറിയാം. തന്നെ 2-3 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്കിരുന്ന് കരയുന്ന എപ്പോഴും കാണാറ്. അങ്ങനെയാണ് ഞാൻ തന്നെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. പിന്നെ ആ സഹതാപം കൊണ്ടൊന്നല്ല കേട്ടോ, ആദ്യം കണ്ടപ്പോഴേ താൻ എൻ്റെ കൽബിനകത്തേക്ക് കയറിക്കൂടി. പിന്നെ അങ്ങോട്ട് ഇറക്കി വിടാനും പറ്റുന്നില്ല.
ആളത് പറഞ്ഞു നിർത്തിയപ്പോൾ അത്ഭുതത്തോടെ ആ മുഖത്തേക്ക് നോക്കിപ്പോയി. ഇട്ടിരുന്ന ജീൻസിൻ്റെ ഇരു പോക്കറ്റിലുമായി കൈകളിട്ടുകൊണ്ട് പുഞ്ചിരിയോടെ ആ പൂച്ച കണ്ണുകൾ എന്നെ നോക്കി ഇറുക്കെ അടച്ചു. അത് കണ്ടപ്പോൾ എൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞിരുന്നു. ഈ ചിരി സമ്മതമായി കണക്കാക്കട്ടെ എന്ന ചോദ്യത്തിന് ഞാൻ തലയാട്ടിയപ്പോൾ നിറഞ്ഞ സന്തോഷമായിരുന്നു ആ മുഖത്ത്. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. അടുത്ത ദിവസം മാമ ലീവിന് വന്നപ്പോൾ തന്നെ കല്യാണം. ഒന്നും വേണ്ടെന്ന് ഫൈസിക്ക് പ്രത്യേകം പറഞ്ഞിരുന്നെങ്കിലും മാമനും എളാപ്പയും കൂടി 10 പവനോളം തന്നിട്ട് തന്നെയാണ് അയച്ചത്. പുതിയ വീടും കുടുംബം എങ്ങനെയുണ്ടാവുമെന്നറിഞ്ഞ ആശങ്കയോടെയാണ് ഫൈസിക്കയുടെ വീട്ടിലേക്ക് കയറി ചെന്ന്. 2 മുറികളും അടുക്കളയും ഹാളും സിറ്റൗട്ടുമുള്ള ഒരു കുഞ്ഞു വാർക്ക വീടായിരുന്നു അത്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു കൂട്ടം ആളുകളിലേക്കാണ് താൻ എത്തിപ്പെട്ടതെന്ന് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ബോധ്യമായി. ഉമ്മയും ഇത്താത്തമാരും മാത്രമല്ല, അയൽക്കാരും ബന്ധുക്കളും എല്ലാവരും അങ്ങനെ തന്നെ. മൂത്ത ഇത്താത്തക്ക് 5 വയസ്സുള്ള ഒരു മോനും ചെറിയ ഇത്താത്തക്ക് 3 വയസ്സുള്ള മോളുമായിരുന്നു. മൂത്തളിയൻ പെയിന്ററും ചെറിയ അളിയൻ ബസ് ഡ്രൈവറുമായിരുന്നു. അയൽവാസികൾക്കെല്ലാം താൻ മകളോ മരുമകളോ ചേട്ടത്തിയോ അനിയത്തിയോ ഒക്കെ ആയിരുന്നു. കാരണം ഫൈസി അവർക്കെല്ലാം അത്രയേറെ പ്രിയപ്പെട്ടവനായിരുന്നു. ബന്ധുക്കൾ ആരോരുമില്ലാത്ത, വിവാഹം കഴിക്കാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന മീനാക്ഷി ചേച്ചിക്കും മകനും, കുടുംബ വിദേശത്തുള്ള ബേബി ചേച്ചിക്കും വറീദി ചേട്ടനും, പിന്നെ പെൺമക്കൾ മാത്രമുള്ള അക്ബറിക്കും ഹാജിറത്താക്കുമെല്ലാം അവരുടെ പ്രിയപ്പെട്ട ഫൈസിയെ പറ്റി പറയാൻ 100 നാവായിരുന്നു. കാരണം അവരുടെ എല്ലാ ഏതൊരാവശ്യത്തിനും ഏത് സമയത്തും ഫൈസിക്ക് ഉണ്ടായിരുന്നു. അവരുടെ മാത്രമല്ല, ജാതിമത ഭേദമന്യേ, പ്രായഭേദമന്യേ, കക്ഷിഭേദമന്യേ ആ നാട്ടിലെ ഏതൊരാളുടെയും ഏതൊരാവശ്യത്തിനും അവരുടെയെല്ലാം പ്രിയപ്പെട്ട ഫൈസി അവരുടെ മുമ്പിലുണ്ടായിരുന്നു. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവൻ.
കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തിലെ ഓരോരുത്തർക്കും മാമിക്ക് വരെ പ്രിയപ്പെട്ടവനായി മാറി എൻ്റെ ഫൈസിക്ക. അതായിരുന്നു ആ മനുഷ്യൻ. പരിചയപ്പെടുന്ന ഓരോ മനുഷ്യൻ്റെയും ഹൃദയം നിമിഷ നേരം കൊണ്ട് കീഴടക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു എൻ്റെ ഫൈസിക്കാക്ക്. അറിയുന്തോറും മധുരം കൂടുന്നൊരു പേരായിരുന്നു ഫൈസി എന്ന ഫൈസൽ. അന്നുവരെ താൻ അനുഭവിക്കാത്ത ഒരു ഉപ്പയുടെ വാത്സല്യവും ഒരു സഹോദരൻ്റെ കരുതലുമെല്ലാം ഒരു ഭർത്താവിൻ്റെ സ്നേഹത്തിനൊപ്പം തന്നെ അറിഞ്ഞു നൽകി എൻ്റെ ഫൈസിക്ക. ആയിഷ നൂറ എന്ന ഞാൻ എല്ലാവർക്കും നൂറയായിരുന്നുവെങ്കിലും എൻ്റെ ഫൈസിക്കാൻ്റെ മാത്രം ഐഷുവായിരുന്നു. ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരമായി സന്തോഷം നിറഞ്ഞ ഈ ജീവിതം എനിക്ക് സമ്മാനിച്ച എൻ്റെ റബ്ബിനെ എത്ര സ്തുതിച്ചിട്ടും മതിവരാത്ത പോലെ. ഒറ്റ കാര്യത്തിൽ മാത്രമായിരുന്നു ഞാനും ഫൈസിക്കയും തമ്മിൽ ഉടക്കുണ്ടായിരുന്നു. എൻ്റെ തുടർ പഠനത്തിൻ്റെ കാര്യത്തിൽ മാത്രം. പഠിക്കുന്ന കാലത്ത് ഒരു ശരാശരി പഠന നിലവാരമുള്ള വിദ്യാർത്ഥിനിയായിരുന്നു എനിക്ക്. തുടർന്ന് പഠിക്കാൻ, അതും വിവാഹശേഷം, ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഫൈസിക്കയാണെങ്കിൽ എന്നെ പഠിപ്പിച്ചടങ്ങുന്ന വാശിയിലും പഠനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പഠിക്കാൻ താല്പര്യമുണ്ടായിട്ടും ഉപ്പക്ക് അസുഖം വന്നപ്പോൾ പഠനം നിർത്തേണ്ടി വന്ന തൻ്റെ അവസ്ഥയെക്കുറിച്ചുമെല്ലാം ഫൈസിക്ക് ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടും എൻ്റെ നിലപാടിൽ മാത്രം മാറ്റമുണ്ടായില്ല. എന്തുകൊണ്ടോ അതിന് മാത്രം മനസ്സ് വന്നില്ല. ഫൈസിക്കാൻ്റെ ചിറകിൻ കീഴിൽ ആ സ്നേഹലാളനകൾ ആസ്വദിച്ച് മാത്രം ജീവിച്ചാൽ മതിയെന്നൊരു തോന്നലായിരുന്നു. ആ കരുതലും സ്നേഹവും എത്ര തന്നെ ആസ്വദിച്ചിട്ടും മതിവരാത്ത പോലെ. പഠിക്കുന്ന കുട്ടികളെ ഇക്കാക്ക് വലിയ ഇഷ്ടമാണെന്ന് ഉമ്മ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഉമ്മയുടെ ആങ്ങള അലിമാമൻ്റെ ഇളയ മകൾ റൂബിയെ +2 കഴിഞ്ഞ പാടെ കല്യാണം കഴിപ്പിച്ചയക്കാൻ തുനിഞ്ഞ മാമനെ തടഞ്ഞുകൊണ്ട് അവൾ ഇഷ്ടപ്പെട്ട പോലെ സൈക്കോളജി പഠിക്കാൻ പറഞ്ഞയച്ചത് ഫൈസിക്കയാണത്രേ. ആരോടും അന്നുവരെ ഒരു ഇഷ്ടക്കുറവും തോന്നാതിരുന്ന എനിക്കെന്തോ റൂബി അത്രക്കങ്ങോട്ട് ഇഷ്ടമല്ലായിരുന്നു. എന്നെക്കാൾ ഒരു വയസ്സേ അവൾക്ക് കൂടുതലുണ്ടാവും. എപ്പോൾ വന്നാലും ഫൈസിക്കയോട് അവൾ കാണിക്കുന്ന അമിത സ്വാതന്ത്ര്യം എനിക്കൊട്ടും പിടിക്കുന്നുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഇക്കയോട് ഇക്കാര്യത്തെക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ച് എൻ്റെ മൂക്കിന് മുമ്പിൽ പിടിച്ചുകൊണ്ട് കുസൃതിയോടെ ഇക്ക ചോദിച്ചു, ഇക്കാന്റെ ഐഷുക്കുട്ടിക്ക് കുശുമ്പ് തീരെ ഇല്ലല്ലോ. അതുകൂടി കേട്ടപ്പോൾ പിണങ്ങി എന്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇക്ക പറഞ്ഞു, മോളെ, റൂബി എനിക്കെന്നും എൻ്റെ അനിയത്തിക്കുട്ടിയാ. ചെറുപ്പം തൊട്ടേ അതങ്ങനെയാ, ഓൾക്കതങ്ങനെ തന്നെയാ. അതുകൊണ്ട് മാത്രമാ ഓളെന്നെ കൊണ്ട് കെട്ടിക്കണമെന്ന മാമൻ്റെ മോഹം പോലും നടക്കാതെ പോയത്. എടോടി കുശുമ്പിപ്പാറു. ആൺമക്കളില്ലാത്ത അലിമാമന് സ്വന്തം മകനെ പോലെയായിരുന്നു ഫൈസിക്ക എന്ന് താൻ കണ്ടറിഞ്ഞതാണ്. എന്നാൽ ഫൈസിക്ക ഇപ്പോൾ പറഞ്ഞ കാര്യം എനിക്ക് പുതിയ അറിവായിരുന്നു. എന്തായാലും അതിനുശേഷം റൂബിയുള്ള എൻ്റെ മനസ്സിലെ മഞ്ഞുരുകിയിരുന്നു. അതുവരെ അടുത്ത കൂട്ടുകാരൻ തന്നെ ഇല്ലായിരുന്ന എനിക്ക് അവളെൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാവാൻ അധിക സമയം വേണ്ടി വന്നില്ല. നൂറു എന്നൊരു പ്രത്യേക ഇണത്തിൽ അവളെന്നെ വിളിക്കുന്ന കേൾക്കുമ്പോൾ അവളുടെ തലക്ക് കിഴുക്കിക്കൊണ്ട് അമ്മായി പറയും, ഡി ഓളെൻ്റെ ഇക്കാൻ്റെ കെട്ടിയോളാ, അത് മറക്കണ്ട. അത് കേൾക്കുമ്പോൾ അവളെന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയും, ഇന്നേക്കാൾ ചെറിയ ഇവളെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഉമ്മച്ചി ഇത്താത്താന്ന് വിളിക്കുക? പോരാത്തിന് ഞങ്ങൾ നല്ല കട്ട ഫ്രണ്ട്സും അല്ലേടി?
2 വർഷത്തിന് ശേഷം ഞങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിൽ മാറ്റുകൂട്ടാനായി ഞങ്ങൾക്കൊരു മോളുണ്ടായി, അസ. ഈ സന്തോഷങ്ങൾക്കിടയിലും ഫൈസിക്കയുടെ ഉള്ളിലൊരു സ്വപ്നം ബാക്കിയായിരുന്നു, ഒരു ഇരുനില വീടെന്ന സ്വപ്നം. എത്രയോ ചെറുപ്പത്തിനുള്ളിൽ കയറിക്കൂടിയ മോഹമാണത്രേ അത്. കല്യാണം കഴിഞ്ഞ കാലത്ത് തന്നെ ഇക്കാര്യം ഇക്ക പറഞ്ഞിട്ടുണ്ട്. ഇക്കാക്ക് കഴിയുന്ന കാലത്ത് അങ്ങനെ ഒരു വീട് പണിയാനായി ഇക്കയുടെ ഉപ്പ അന്നേ മാറ്റിവെച്ചാണത്രേ വീടിന് മുമ്പിൽ 5 സെന്റ് ഭൂമി. എത്ര പ്രയാസങ്ങളുണ്ടായിട്ടും അതുമാത്രം വിൽക്കാൻ ഉപ്പ കൂട്ടാക്കിയില്ലെന്ന് പറഞ്ഞത് നിറഞ്ഞ കണ്ണുകളോടെയാണ്. വർഷങ്ങൾ മുമ്പോട്ട് നീങ്ങിയിട്ടും എന്നെ തുടർന്ന് പഠിപ്പിക്കാനുള്ള ശ്രമം ഫൈസിക്ക ഉപേക്ഷിച്ചിരുന്നില്ല. ഇക്ക മാത്രമല്ല, റൂബിയും ഉപദേശിച്ചൊരു പരുവമാക്കും രണ്ടാളും. സ്ത്രീകൾ പഠിച്ച് ജോലി നേടേണ്ട ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ഒടുവിൽ ഇക്ക പറയും, നോക്കൈഷു, ഇത് ജീവിതം മോളെ. നാളെ ആർക്കെന്താ സംഭവിക്കാമെന്ന് അറിയില്ല. നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഒരു ജോലിൻ്റെ അത് നിനക്കൊരു സഹായവും. അതുകൊണ്ടാണ് ഇക്ക പറയുന്നത്. ഇക്ക അത് പറഞ്ഞ് മുഴുമിക്കാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കാറില്ല. എനിക്ക് അത്രയ്ക്ക് സങ്കടമായിരുന്നു ആ കേൾക്കുന്നത് തന്നെ. റൂബി PGക്ക് ജോയിൻ ചെയ്ത മുതൽ അലിമാമൻ അവിടെ എതിർപ്പുകൾ അവഗണിച്ച് അവൾക്ക് വരുന്ന കല്യാണാലോചനകൾ അന്വേഷിക്കാൻ തുടങ്ങിയിരുന്നു. ഒടുവിൽ PG 2ാം വർഷം അവിടെ നിക്കാഹ് നടന്നു. പഠനകാലത്ത് ഫൈസിക്കാൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു കക്ഷി. പേര് നജീബ്, ഹയർ സെക്കൻഡറി അധ്യാപകൻ. അധ്യാപക ദമ്പതികളുടെ ഏക മകൻ. അതുകൊണ്ട് തന്നെ തുടർന്ന് പഠിക്കണമെന്നുള്ള അവളുടെ ആഗ്രഹത്തിന് അവിടെ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇടയ്ക്ക് ഫൈസിക്ക പകുതി തമാശയായും പകുതി കാര്യവുമായി ചിരിയോടെ പറയും, എൻ്റെ വീടിൻ്റെ പണി എൻ്റെ ഐശ്വര്യ ടീച്ചറാവുന്നു, എൻ്റെ നടക്കാത്ത 2 സ്വപ്നങ്ങളാ. ഒടുവിൽ മനസ്സിലാ മനസ്സോടെ TTCക്ക് ചേരാൻ ഞാൻ സമ്മതിച്ചെങ്കിലും ആ സമയത്താണ് വീണ്ടും ഞാൻ ഉമ്മയാവാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്ത അറിയുന്നത്. അതോടെ തൽക്കാലം ഞാൻ പഠനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ അസമോളുടെ 4-ാം വയസ്സിൽ അവൾ ഫിസക്കുട്ടിയുടെ ഇത്തയായി. വർഷങ്ങൾ മുൻപോട്ട് പോകുന്നതിനിടെ റൂബിക്കും ഒരു മോനുണ്ടായി. പഠനം പൂർത്തിയാക്കി അവൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായി. ആയിടക്കാണ് ഫൈസിക്കയുടെ സൗദിയിലൊരു സുഹൃത്ത് ഇക്കാക്ക അവിടെ ജോലി ശരിയാക്കിയത്. വിസ വന്ന ശേഷമാണ് ഞാനും ഉമ്മയും അങ്ങനെ കാര്യം തന്നെ അറിയുന്നത്. പോവാൻ സമ്മതിക്കില്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞു. ഉമ്മയും എൻ്റെ അതേ നിലപാടിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരെയും സമാധാനിപ്പിച്ചുകൊണ്ട് ഇക്ക പറഞ്ഞു, നിങ്ങളിന്ന് വിട്ടുപോകാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല. ഇവിടെ നിന്നിട്ട് വീട് പണി തുടങ്ങാൻ നോക്കിയിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാലോ. വീടിൻ്റെ പണി തീരുന്നവരെ മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ഇവിടെ തന്നെ ഉണ്ടാവും എന്നും പോരെ. ഇക്കയുടെ ആഗ്രഹത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി ഞങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു. ഫൈസിക്ക പോകുന്നറിഞ്ഞ് ഇക്കാൻ്റെ കൂട്ടുകാരും അയൽക്കാരും കുടുംബക്കാരും എല്ലാവരും ഞങ്ങളെപ്പോലെ തന്നെ നല്ല വിഷമത്തിലായിരുന്നു. കണ്ണീരോടെയാണ് എല്ലാവരും ഇക്കയെ യാത്രയാക്കിയത്. ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയോടെ ഇക്കയെ യാത്രയാക്കുമ്പോൾ ആ നെഞ്ചിലെ നീറ്റൽ മറ്റാരേക്കാളും നന്നായി ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പിന്നെ വിരഹവേദനയുടെ നാളുകൾ, ദിവസങ്ങൾക്ക് ദൈർഘ്യം കൂടിയതുപോലെ, മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങുന്ന പോലെ, ചില നേരങ്ങളിൽ ഇക്കയെ കാണാതെ വല്ലാതെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നും. ആ സമയത്തൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നും. ഏക ആശ്വാസം എല്ലാ ദിവസവുമുള്ള വീഡിയോ കോളുകൾ മാത്രമാണ്. മക്കൾക്ക് ദിവസവും ചോദിക്കാനുണ്ടാവുക അവരുടെ പ്രിയപ്പെട്ട അബ്ബ എന്ന് വരുമെന്ന ചോദ്യമാണ്.
മക്കളുടെ ചോദ്യം കേൾക്കുമ്പോൾ നിറയുന്ന കണ്ണുകൾ തുടക്കുന്ന ഇക്കയെ വേദനയോടെ ഞാനും ഉമ്മയും നോക്കി നിൽക്കും. 4 വർഷങ്ങൾ. അതിനിടയ്ക്ക് 2 തവണ ഇക്ക ലീവിന് വന്നു. ഇപ്പോൾ വീട് തേപ്പിൻ്റെ പണിയിലെത്തി നിൽക്കുന്നു. തലേന്ന് രാത്രി വിളിച്ചപ്പോൾ വീട് പണിയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ ഇക്ക പറഞ്ഞു,
ഇപ്രാവശ്യം നാട്ടിലെത്തിയാൽ തിരിച്ചിനി ഇങ്ങോട്ടേക്കില്ല. വീട് പണി അവിടെ നിന്നിട്ട് കഴിയണ പോലെ തീർക്കാം. ഇപ്പോൾ തീരെ പറ്റണില്ലടി. നിങ്ങളൊന്നുമില്ലാതെ ഇവിടെ ഇങ്ങനെ ഇനിയൊരു 6 മാസം കൂടി കഴിഞ്ഞിട്ടണം.
പിറ്റേന്ന് എല്ലാത്തിനും വല്ലാത്തൊരു ഉത്സാഹമായിരുന്നു. ഇക്ക പറഞ്ഞ വിവരമറിഞ്ഞ് എന്നെപ്പോലെ തന്നെ ഉമ്മയും മക്കളും ഏറെ സന്തോഷത്തിലായിരുന്നു. മക്കളുടെ സ്കൂൾ ബസ് റോഡിൻ്റെ മറുവശത്താണ് നിർത്തുന്നത്. അതിനാൽ ദിവസം അവരെ കയറ്റിവിടാൻ ഞാൻ തന്നെയാണ് പോവാറ്. മക്കൾ പോയി കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞാൽ മീൻകാരൻ അബ്ദുക്ക വരും. അബ്ദുക്കാനെ കാത്തു നിൽക്കുമ്പോഴേക്കും മീൻ വാങ്ങാൻ രമണി ചേച്ചിയും ബേബി ചേച്ചിയും സെലീനയും ഹാജരാത്തയും എല്ലാവരും എത്തും. ഓരോ കാര്യങ്ങൾ സംസാരിച്ചങ്ങനെ നിൽക്കും. മീൻ വാങ്ങിയിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാറ്. അന്ന് കുട്ടികൾ പോയി കഴിഞ്ഞ് കുറച്ച് സമയം കാത്തുനിന്നെങ്കിലും അബ്ദുക്കയെ മാത്രമല്ല മീൻ വാങ്ങാനും ആരും വന്നു കണ്ടില്ല. എന്തു പറ്റിയെന്ന് ഓർത്തുകൊണ്ട് വീട്ടിലേക്ക് തിരിഞ്ഞടക്കുന്നതിനിടയിലാണ് മുന്നിലൊരു ഓട്ടോ വന്ന് നിന്നത്. അതിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്ന മാമിയെ കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. മാമി ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ ഫൈസി പോയി മോളെ. വിതുമ്പലടക്കാൻ പാടുപെടുന്ന മാമിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഒട്ടൊരു അന്താളിപ്പോടെ വിറയാർന്ന ശബ്ദത്തോടെയാണ് ഞാൻ ചോദിച്ചത്, എങ്ങോട്ട്? ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്ന മാമിയെ പിടിച്ച് കുലുക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കുമ്പോൾ എൻ്റെ ശബ്ദം പതിവിൽ കൂടുതൽ ഉയരുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ടായിരിക്കാം ഹാജിറാത്തെ അക്ബറിക്കയും കൂടെ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. ഉത്തരം പറയാൻ ഞാൻ വിടില്ലെന്ന് എൻ്റെ ഭാവമാറ്റിൽ നിന്ന് മനസ്സിലാക്കിയ മാമി ഒരു പതർച്ചയോടെ പറഞ്ഞു, അത് മോളെ, രാവിലെ ആദ്യം വിളിച്ച് പറഞ്ഞു, ഫൈസിയുടെ ഒരു ചങ്ങാതി രാവിലെ ഓനെ വിളിച്ച് പറഞ്ഞു എന്ന്. ഒരു പതർച്ചയോടെ പറയുന്ന മാമിയുടെ ഇരുതോളിലും പിടിച്ചുകൊണ്ട്, ഒന്ന് വേഗം പറ മാമി, എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ ഹൃദയം പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. അത് മോളെ, ഫൈസി ഇന്നലെ രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന, രാവിലെ വിളിച്ചിട്ട് എണീക്കായിട്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാ അറ്റാക്കായി തോന്നുന്നു. വിക്കി വിക്കി മാമി പറയുന്ന മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞില്ല. ചെവിക്കുള്ളിലൊരു മുഴക്കം പോലെ, മൂളക്കം പോലെ, പെട്ടെന്ന് ഹൃദയം നിശ്ചലമാവുന്ന പോലെ, കൈകാലുകൾ തളരുന്ന പോലെ. ബോധം മറയുമ്പോൾ എൻ്റെ മോളെ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ഹാജിറ താത്തയെ കണ്ടു. പിന്നെയൊന്നും ഓർമ്മയില്ല. 8 മാസങ്ങൾക്ക് ശേഷം റൂമിലെ ജനൽപ്പാളി തുറന്നിടുമ്പോൾ നനുത്തൊരു കുളിർത്തന്നൽ അകത്തേക്ക് ഒഴുകിയെത്തി. കണ്ണുകളടച്ചുകൊണ്ട് ആ തെന്നലിനെ സ്വീകരിക്കുമ്പോൾ അത് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ കുളിരണിയിച്ചു. ഫോണിൻ്റെ ബെല്ലടിയാണ് ആ ആസ്വാദനത്തിന് ഭംഗം വരുത്തിയത്. ഫോൺ കയ്യിലെടുത്തപ്പോൾ സ്ക്രീനിൽ തെളിഞ്ഞ റൂബി എന്ന പേര് വായിച്ച് പുഞ്ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഹലോ നൂറു, സോറി മോളെ, ഇന്ന് വരാൻ പറ്റുമെന്ന് തോന്നില്ലടി, ഇന്ന് നല്ല തിരക്കാ, നാളെ വരാട്ടോ. നാളെ നമ്മൾ മക്കളെയും കൂടി പുറത്തു പോകുന്നു. നിന്നെ ക്ലാസ്സിന് വേണ്ടി എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നു. ഓക്കെ? പതിയെ ഞാനൊന്ന് മൂളിയപ്പോൾ അവൾക്ക് തൃപ്തിയായില്ല. വാ തുറന്ന് പറയടി എന്ന സ്നേഹത്തോടെയുള്ളൊരു ആക്രോശമാണ് പിന്നെ കേട്ടത്. ചെറുചിരിയോടെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഗുഡ് ഗേൾ എന്ന അവളുടെ മറുപടി കേട്ട് അറിയാതെ ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. അല്പനേരം മറുപുറം മൗനമായിരുന്നു. മാസങ്ങൾക്ക് ശേഷമുള്ള എൻ്റെ പൊട്ടിച്ചിരി കേട്ട് അവളുടെ കണ്ണുകൾ നിറയുന്നു എനിക്ക് ഇവിടെ ഇരുന്ന് കാണാമായിരുന്നു.
എൻ്റെ മക്കളെത്തിയോടി എന്ന് അല്പസമയത്തിന് ശേഷം അടഞ്ഞ ശബ്ദത്തോടെയാണ് അവൾ ചോദിച്ചത്. അവരെത്താറായെന്നും ഉമ്മ അവരെയും കാത്ത് സിറ്റൗട്ടിൽ ഇരിപ്പുണ്ടെന്നും പറഞ്ഞപ്പോൾ രാത്രി വിളിക്കാമെന്നും തിരക്കുണ്ടെന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ടാക്കി. എത്ര തിരക്കുണ്ടെങ്കിലും ദിവസം 2 നേരമെങ്കിലും അവൾ വിളിച്ചിരിക്കും. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ കാണാനായി ഓടിയെത്തും. ഉമ്മ എപ്പോഴും പറയും, പടച്ചോൻ്റെ കൃപ കൊണ്ടും റൂബീൻ്റെ സഹായം കൊണ്ടും പിന്നെ ഈ നാട്ടുകാരുടെ മുഴുവൻ പ്രാർത്ഥനയുണ്ടാ ഉമ്മാൻ്റെ കുട്ടീനെ ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയത് എന്ന്. എൻ്റെ ഉമ്മാക്ക് റൂബിയെപ്പറ്റി വല്ലാത്ത മതിപ്പാണ്. എൻ്റെ ഉമ്മ കഴിഞ്ഞ മാസം ദുബായിലേക്ക് പോയി. സഫയും ഭർത്താവും അവിടെയാണ്. അവളുടെ പ്രസവം അടുത്ത മാസമാണ്. പിന്നെ എളാപ്പയും മാമനും ആദ്യമെല്ലാം ഇവിടെ തന്നെയാണ്. ഈ വർഷം അവസാനത്തിൽ എളാപ്പയും മാമനും ദീർഘകാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങി വരികയാണ്. ഇനി ഉമ്മ അവരോടൊപ്പമേ തിരിച്ചു വരൂ. ഫൈസിഖാൻ്റെ മരണവിവരം അറിഞ്ഞ് തളർന്നു വീണ തനിക്ക് പിന്നെ 2 മാസം മുമ്പ് വരെയുള്ള ഒരു കാര്യങ്ങളും ഇപ്പോഴും ഓർമ്മയിൽ തെളിയുന്നില്ല. താനൊരു തരം നിർവികാരാവസ്ഥയിലായിരുന്നു. തൻ്റെ പൊന്നുമോൻ്റെ മയ്യത്ത് തണുത്ത് വിറങ്ങലിച്ച അവസ്ഥയിൽ കാണാൻ ത്രാണിയില്ലാത്തതുകൊണ്ട് ഫൈസലിക്കാൻ്റെ മയ്യത്ത് അവിടെ തന്നെ കബറടക്കാൻ ഉമ്മ അനുവാദം കൊടുത്തു എന്ന കാര്യമോ, ഫൈസിക്ക മരിച്ച 5 മാസമാകുമ്പോഴേക്കും നാട്ടുകാരും കുടുംബക്കാരും എല്ലാവരും കൂടി ചേർന്ന് വീട് പണി പൂർത്തീകരിച്ച് തങ്ങളെ അതിലേക്ക് പാർപ്പിച്ചു എന്ന കാര്യമോ ഒന്നും തന്നെ തൻ്റെ ഓർമ്മയിലില്ല. എത്ര തന്നെ ഓർത്തെടുക്കാൻ നോക്കിയിട്ടും ഇപ്പോഴും പറ്റുന്നില്ല. പുകമറക്കുള്ളിലെന്ന പോലെ അവ്യക്തമായ ചില ഓർമ്മകൾ മാത്രം, ഒന്നും വ്യക്തമല്ല. എൻ്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോയ 6 മാസങ്ങൾ ഞാൻ തളർന്നു പോയതുകൊണ്ടാവാം പടച്ചോനുമ്മയെ തളരാതെ പിടിച്ചു നിർത്തിയെന്ന് ഇത്താത്തമാർ പറയാറുണ്ട്. അത് സത്യമാണ്. അല്ലെങ്കിൽ ചെറിയ സങ്കടങ്ങൾ വന്നാൽ പോലും തളർന്നു പോകുന്ന ഉമ്മ എങ്ങനെ ഈ അവസ്ഥ തരണം ചെയ്തു? ചികിത്സകളിലൂടെയും കൗൺസിലിങ്ങുകളിലൂടെയും എല്ലാവരുടെയും സ്നേഹപൂർണ്ണമായ പരിചരണത്തിലൂടെയും പതിയെ പതിയെ താൻ ജീവിതത്തിലേക്ക് തിരിച്ചു കയറി. എന്നെ ടീച്ചറാക്കുക എന്ന എൻ്റെ ഫൈസിക്കാൻ്റെ സ്വപ്നം ഒരു മോഹമായി എൻ്റെ ഉള്ളിലിപ്പോൾ വളർത്തിയെടുത്ത് എൻ്റെ റൂബിയാണ്. TTC അഡ്മിഷന് വേണ്ട എല്ലാ കാര്യങ്ങളും അവൾ തന്നെ റെഡിയാക്കി. അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങും. ഇനി പുതിയൊരു തുടക്കം എൻ്റെ ഇക്കാക്ക് വേണ്ടി, എൻ്റെ മക്കൾക്കും ഉമ്മാക്കും വേണ്ടി, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല മനസ്സുകൾക്ക് വേണ്ടി. നിറക്കണ്ണുകളോടെ ഫോണിലെ വാൾപേപ്പറിലെ ഫൈസിക്കാൻ്റെ ഫോട്ടോയിലേക്ക് നോക്കിയപ്പോൾ
പോട്ടെ, സാരമില്ല
എന്നെന്നോട് പറയാതെ പറയും പോലെ ആ പൂച്ച കണ്ണുകൾ സ്വതസിദ്ധമായ കുസൃതി ചിരിയോടെ ഒന്നിറുകി അടച്ചുവോ? ആ ചിത്രത്തിൽ ഹൃദയവേദനയോടെ ചുണ്ടുകൾ അമർത്തുമ്പോൾ, ഇല്ലിക്ക, ഇനിക്കാൻ്റെ ഐഷു തളരില്ല, തളരാൻ പാടില്ല. ഉമ്മാക്കും നമ്മുടെ മക്കൾക്കും തണലാവണം. പിന്നെ എൻ്റെ ഇക്കാൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കണ ഈ ഐഷുവിനെ എന്ന് വിതുമ്പലോടെ എൻ്റെ ഉള്ളം ഇക്കയോടായി മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഒരു ഇളം തന്നെ ജാലകവിരിക്കുള്ളിലൂടെ അകത്തേക്ക് ഒഴുകിയെത്തുന്നുണ്ടായിരുന്നു.